സ്വന്തം നാട്ടിലൊരു സ്ഥിര ജോലി എന്നത് ഏതൊരു മലയാളിയുടെയും സ്വപ്നമായിരിക്കും, അല്ലേ? അതും നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കിംഗ് മേഖലയിലാണെങ്കിലോ? അതും താരതമ്യേന വളരെ എളുപ്പത്തിൽ ലഭിക്കുമെങ്കിലോ? ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണെന്നല്ലേ? അതെ, നമ്മുടെ സഹകരണ ബാങ്കിംഗ് മേഖല തന്നെ. അടിമുടി മാറിയ പരീക്ഷാ രീതികൾ ഓൾറെഡി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു കഴിഞ്ഞു. ഇനി വേണ്ടത് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠനമാണ്. എങ്ങനെ, എപ്രകാരം എന്നതിലൊന്നും ആശങ്കകളുടെ ആവശ്യമില്ല. ഒപ്പമുണ്ട് ടീം DRONACHARYA PERUMBAVOOR. ആഴ്ചയിൽ 3 ലൈവ് എക്സാമുകൾ, അതിനു പുറമെ daily exams, previous year exams, subject wise exams, model exams, free live exams, mentorship exams എന്നിങ്ങനെ 6 തരം എക്സാമുകൾ. അതിനോടൊപ്പം തന്നെ ഗൂഗിൾ മീറ്റ് live interactive sessions, recorded video classes with downloadable PDF notes, അതിനോടൊപ്പം തന്നെ മെന്റർഷിപ്പ് ഗ്രൂപ്പുകളും പേഴ്സണൽ ഗൈഡൻസും എന്നിങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സിനൊപ്പം 20% ഡിസ്കൗണ്ടോടുകൂടി ഈ വരുന്ന 21-ാം തീയതി മുതൽ നിങ്ങൾക്ക് കോഴ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഇങ്ങെത്തി. ഈ വരുന്ന 25-ാം തീയതി മുതൽ പുതിയ ബാച്ചും ആരംഭിക്കുന്നു. ഇനി പഠിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എല്ലാവിധ സപ്പോർട്ടോടും കൂടി ടീം DRONACHARYA PERUMBAVOOR നിങ്ങൾക്കൊപ്പമുണ്ട്. അപ്പോൾ ഓർക്കുക, പുതിയ ബാച്ച് ആരംഭിക്കുന്നു ഈ വരുന്ന 25-ാം തീയതി. കൂടുതൽ ഡീറ്റെയിൽസിനും കോഴ്സിന്റെ വിശദ വിവരങ്ങളും അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.